എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ കഴിഞ്ഞ ദിവസം വന്ന വൈറലായ ഒരു വീഡിയോ കണ്ടിരുന്നു. സുരേഷ് ഗോപി ഒരു പൊതുസ്ഥലത്ത് ആൾക്കാരുടെ ഒപ്പം ഒരു മീറ്റിങ്ങിലിരിക്കുന്ന സമയത്ത് പ്രായമായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു നിവേദനവുമായിട്ട് വരുന്നു. അത് കൊടുക്കുന്നു. അവർ തമ്മിൽ എന്തോ സംസാരിക്കുന്നുണ്ട്. സുരേഷ് ഗോപി അത് വാങ്ങുന്നു. വാങ്ങിയതിന് ശേഷം അദ്ദേഹം അത് ഉടനെ തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. തിരിച്ചു കൊടുത്തതിന് ശേഷമുള്ള സംഭാഷണത്തിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്ന ഒരേ ഒരു ഭാഗം, ഇതൊന്നും ഒരു എംപിയുടെ ചുമതലയിൽപ്പെടുന്നതല്ല എന്ന തരത്തിൽ അദ്ദേഹം ഇത് തന്റെ ഉത്തരവാദിത്തത്തിൽപ്പെടുന്ന കാര്യമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആ നിവേദനം കൊടുത്ത മനുഷ്യൻ അവിടെ നിന്ന് പതുക്കെ അത് തിരികെ വാങ്ങിപ്പോകുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടാകുന്നു. അതിന്റെ അടിസ്ഥാനം തന്നെ ശ്രീ സുരേഷ് ഗോപിക്ക് ഒരു പരാതിയുമായിട്ട് ഒരു പാവപ്പെട്ടയാൾ വന്നു. എന്നാൽ ആ പരാതി ഒന്ന് വാങ്ങി നോക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. അങ്ങനെ അദ്ദേഹം ഒരു ധാർഷ്ട്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വന്നയാളിനെ പറഞ്ഞു വിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്ന ഇയാളിനെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിനോടൊപ്പം സിപിഎം ഉണ്ട് എന്ന് പറയുന്നു. സിപിഎമ്മിന്റെ നേതാക്കന്മാരും ജനപ്രതിനിധികളും ഒക്കെ അദ്ദേഹത്തിനെ സന്ദർശിക്കുന്നു. അവസാനം അദ്ദേഹത്തിന് വീട് വെച്ചു കൊടുക്കും എന്നുള്ള ഒരു പ്രഖ്യാപനവും വരുന്നു. വളരെ നല്ല കാര്യമാണ്. സിപിഎം അങ്ങനെ ചെയ്യുന്നതിൽ ആദ്യം അവരെ അഭിനന്ദിക്കുന്നു. പക്ഷേ ഇത് ഉയർത്തുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ശ്രീ സുരേഷ് ഗോപി അവിടെ ചെയ്തത് ശരിയായോ? കൺവെൻഷണലായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനെ പോലെ അദ്ദേഹം അവിടെ പെരുമാറിയിരുന്നുവെങ്കിൽ അത് പര്യാപ്തമായിട്ടുള്ള ഒരു സൊല്യൂഷൻ ആയിരുന്നോ? ഒപ്പം എന്തുകൊണ്ടാണ് പാർട്ടി ഇടപെട്ട് അദ്ദേഹത്തിന് വീട് വെച്ചു കൊടുക്കും എന്ന് പറയേണ്ടി വരുന്നത്? ഈ പറഞ്ഞിരിക്കുന്ന ഓരോ പോയിന്റും വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. ഇതിൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഈ പരാതിയുമായി വന്നിരിക്കുന്നയാളും ശ്രീ സുരേഷ് ഗോപിയും തമ്മിൽ അവിടെ ഒരു സംഭാഷണം നടന്നിട്ടുണ്ട്. അതായത് ശ്രീ സുരേഷ് ഗോപി ആദ്യം ഈ കത്ത് സ്വീകരിക്കുന്നുണ്ട്, അതിനുശേഷം അദ്ദേഹം അവിടെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതൊരു എംപിയുടെ അധികാര പരിധിയിൽ വരുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ നിവേദനം തിരികെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായ ഏറ്റവും വലിയ ക്രിറ്റിസിസം തന്നെ അദ്ദേഹം ഒരു മാടമ്പിയെ പോലെ പെരുമാറുന്നു, മറ്റു പല അവസരങ്ങളിലും അദ്ദേഹം അങ്ങനെയാണ് പെരുമാറുന്നത്, ഇത് ശരിയായ നടപടിയല്ല തുടങ്ങിയ കുറേയധികം കാര്യങ്ങളാണ്. വളരെ മനുഷ്യത്വപരമായിട്ട് അദ്ദേഹത്തിനോട് പെരുമാറാമായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇനി അത് അദ്ദേഹത്തിന്റെ പദവിയിൽ പെടുന്നതല്ല എങ്കിൽ പോലും അദ്ദേഹം ആ നിവേദനം സ്വീകരിക്കണമായിരുന്നു എന്നും അത് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു ഓഫീസിലേക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഫോർവേഡ് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള നടപടി ഉണ്ടാകണമായിരുന്നു എന്നുമൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ പ്രാഥമികമായിട്ട് നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു എംപി എന്ന നിലയ്ക്ക് ഒരാളിന് ഒരു ഭവന പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരാളിന് വീട് വെച്ച് കൊടുക്കാനായിട്ട് കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒരു എംപിക്ക് ഒരാളിന് വീട് വെച്ച് കൊടുക്കാൻ കഴിയില്ല. എംപി ലാഡ്സ് ഫണ്ടുണ്ട്. ആ ഫണ്ട് വെച്ചിട്ട് പോലും വ്യക്തിപരമായി ഒരാളിന്റെ മാത്രമായി വീട് വെച്ച് കൊടുക്കാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റേതാണെങ്കിലും സംസ്ഥാനത്തിന്റേതാണെങ്കിലും ഭവന നിർമ്മാണ പദ്ധതികളെല്ലാം തന്നെ ഒന്നിച്ച് ഏകോപിപ്പിച്ച് നടത്തുന്നത് സംസ്ഥാന സർക്കാരാണ്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഏതൊരു നിവേദനവും ഉണ്ടെങ്കിൽ അത് കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരിനാണ്. കാരണം ലൈഫ് മിഷനാണ് നിലവിൽ ഇങ്ങനെയുള്ള വീടുകളെല്ലാം തന്നെ വെച്ചു കൊടുക്കുന്നത്. അങ്ങനെ ലൈഫ് മിഷനിൽ തന്നെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ കോൺട്രിബ്യൂഷനുണ്ട്. ഒപ്പം കേന്ദ്രത്തിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ഭവന നിർമ്മാണ പദ്ധതികളുടെ കോൺട്രിബ്യൂഷനും സംസ്ഥാനത്തിനാണ് അത് ചെലവാക്കാനായിട്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു എംപിയുടെ പരിധിയിൽ വരുന്ന കാര്യമല്ല എന്നും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു അതോറിറ്റിക്കാണ് ഈ ഒരു നിവേദനം കൊടുക്കേണ്ടത് എന്നും പറഞ്ഞ് അദ്ദേഹം ആ പരാതി സ്വീകരിക്കാതിരുന്നിട്ടുണ്ട് എങ്കിൽ ശ്രീ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറയാൻ കഴിയില്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഒരു എംപിയുടെ ഓഫീസ് എന്ന് പറയുന്നത് ഒരു പോസ്റ്റ് ഓഫീസ് സിസ്റ്റം പോലെ പ്രവർത്തിക്കേണ്ടതല്ല. അതായത് തൻ്റെ അധികാര പരിധിയിൽ പെടുന്നതല്ലാത്ത കാര്യങ്ങളുടെയും നിവേദനം സ്വീകരിച്ചിട്ട് അത് മറ്റുള്ള ഏജൻസികളിലേക്ക്, ബോഡികളിലേക്ക് ഒക്കെ തന്നെ ഫോർവേഡ് ചെയ്യുന്നതിനുള്ള ഒരു പോസ്റ്റ് ഓഫീസ് സംവിധാനമായിട്ടല്ല ഒരു എംപിയുടെ കാര്യാലയം പ്രവർത്തിക്കേണ്ടത്. മറിച്ച് ഒരു എംപിയുടെ അധികാര പരിധി എന്താണ്, എന്തൊക്കെ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയും, എന്തൊക്കെ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഇടപെടലുകൾ സാധ്യമല്ല, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടാണ് ഒരു എംപിയുടെ ഓഫീസ് പ്രവർത്തിക്കേണ്ടത്. എന്ന് വെച്ചാൽ തൻ്റെ അധികാര പരിധിയിൽ പെടുന്നതല്ലാത്ത ഒരു കാര്യം തൻ്റേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് സ്വീകരിക്കാതിരിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം ഒരു എംപിക്ക്, ഒരു ജനപ്രതിനിധിക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി പോപ്പുലറായിട്ട് പറയുന്ന ഒരു അഭിപ്രായത്തിനനുസരിച്ച് തൻ്റെ അധികാരപരിധിയിൽ പെടുന്നതല്ല എങ്കിലും തനിക്കിതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും ശ്രീ സുരേഷ് ഗോപി ആ ഒരു നിവേദനം വാങ്ങണമായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെ വേണമെങ്കിൽ ശ്രീ സുരേഷ് ഗോപിക്ക് ചെയ്യാമായിരുന്നു. അതായത് ഒരു പാവപ്പെട്ട മനുഷ്യൻ ഒരു നിവേദനം അദ്ദേഹത്തിന് കൊണ്ടു കൊടുക്കുന്നു. അപ്പോൾ അത് തൻ്റെ അധികാര പരിധിയിലുള്ളതല്ല, തനിക്ക് തീർപ്പാക്കാൻ കഴിയുന്ന വിഷയമല്ല എന്നറിഞ്ഞിട്ടും അദ്ദേഹത്തിന് വേണമെങ്കിൽ സൗമ്യമായിട്ട് ഇത് സ്വീകരിച്ച് കയ്യിൽ വെക്കാമായിരുന്നു. വേണമെങ്കിൽ വാക്കാൽ ഒരു അഷ്വറൻസും കൊടുക്കാം, ഞാനിത് നോക്കാം കേട്ടോ എന്ന് പറയുകയും ചെയ്യാം. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള തൻ്റെ എംപിക്ക് താനൊരു നിവേദനം കൊടുത്തിരിക്കുന്നു, അതിൽ തീർപ്പുണ്ടാകും. പ്രത്യേകിച്ചത് സുരേഷ് ഗോപിയാണല്ലോ, വ്യക്തിപരമായി പോലും ആൾക്കാരെ സഹായിക്കുന്നയാളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തനിക്ക് ഒരു വീട് നിർമ്മാണം സാധ്യമാകുന്ന ഒരു കാര്യമാണ്, തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നൊക്കെ തന്നെ വിചാരിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യൻ തിരിച്ചു പോകാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെ ഒരു പെറ്റീഷൻ വാങ്ങി കയ്യിൽ വെച്ചിട്ട് അതിലൊരു ആക്ഷനും എടുക്കാതിരിക്കാൻ കഴിയുന്നത് എന്ത് തരത്തിലുള്ള രാഷ്ട്രീയ ധാർമ്മികതയാണ് എന്നുള്ളതാണ് ആലോചിച്ച് നോക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മുഖ്യമന്ത്രി അടക്കം മറ്റെല്ലാ ജനപ്രതിനിധികൾക്കും നിരവധി നിവേദനങ്ങൾ ലഭിക്കാറുണ്ട്. അതിലെത്ര എണ്ണത്തിലാണ് തീർപ്പ് കൽപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക. നമ്മുടെ ജനപ്രതിനിധികൾ, അത് പഞ്ചായത്ത് തലത്തിലാണെങ്കിലും ഇനി അല്ല നിയമസഭാ സാമാജികരാണെങ്കിലും ലോക്സഭാ സാമാജികരാണെങ്കിലും ഒക്കെ പലരിൽ നിന്ന് ഇത്തരത്തിലുള്ള നിവേദനങ്ങൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ അതിനൊക്കെ തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള അഡ്രസ്സിംഗ് സിസ്റ്റം ഇല്ല എന്നുള്ളത് പ്രധാനമാണ്. നമ്മളിത് കൊടുത്തിട്ട് പോകുന്നു, അവരത് വാങ്ങിയിട്ട് പോകുന്നു. പക്ഷേ അതിൽ പിന്നീട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടായി കിട്ടിയാൽ നിങ്ങളുടെ ഭാഗ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളൊരു നൈസ് MP ആകുന്നതിന് വേണ്ടി ഇത് സ്വീകരിച്ച് കയ്യിൽ വെച്ചിട്ട് നോക്കാം എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അത് പലപ്പോഴും പൊള്ളയായിട്ടുള്ള ഒരു വാഗ്ദാനമായി മാറും എന്നുള്ളതാണ് വസ്തുത.
പക്ഷെ അതിന് വലിയ സോഷ്യൽ അക്സെപ്റ്റൻസ് കിട്ടും. അതുകൊണ്ട് തന്നെ ഇതാ ഈ MP വളരെ സൗമനസ്യത്തോടു കൂടി ഇത് സ്വീകരിച്ചിട്ട് പോയല്ലോ എന്നായിരിക്കും ആൾക്കാർ കരുതുക. അങ്ങനെ നിങ്ങൾ ഒരു സൗമനസ്യത്തോടു കൂടി കാപട്യം കാണിക്കുന്നതാണോ നല്ലത്, അതോ ഇതെൻ്റെ പരിധിയിൽ വരുന്നതല്ല എന്ന് പറഞ്ഞ് ഒരാളിനെ പറഞ്ഞു വിടുന്നത് തന്നെയാണോ നല്ലത് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതാണ്. നമ്മുടെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഉദ്ദേശം തന്നെ ആൾക്കാർക്ക് ഈ ഭരണത്തിലേക്കുള്ള ആക്സസ് വളരെ സുതാര്യമാക്കുക, അവരുടെ അടുത്ത് അവരുടെ കാര്യങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജനപ്രതിനിധി ഉണ്ടാവുക എന്നതാണ്. അപ്പോൾ ആ ഒരു അധികാര വികേന്ദ്രീകരണ സംവിധാനത്തിനെ തന്നെ പരാജയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു നൈസ് MP നിലപാട് സുരേഷ് ഗോപി എല്ലായ്പ്പോഴും സ്വീകരിക്കണം എന്ന് പറയുന്നത് സത്യത്തിൽ ഇത്തിരി കടന്ന കൈയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി അടുത്തത് നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇതിനു മുമ്പ് ആരോടെല്ലാം ഈ ഒരു പരാതി പറഞ്ഞിട്ടുണ്ടാകും എന്നാലോചിച്ച് നോക്കുക. നിശ്ചയമായും അവിടുത്തെ വാർഡിലെ ആൾക്കാരോട് പറയാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്തുള്ള ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരുണ്ട്, അവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. ഇപ്പോൾ ലൈഫ് മിഷൻ പോലെയുള്ള പദ്ധതികളിൽ ചേർത്ത് അദ്ദേഹത്തിന് വീട് കിട്ടുക എന്നുള്ളതാണ് പ്രധാനമെങ്കിൽ അതിന് അവിടെയുള്ള പാർട്ടിക്കാർക്ക് കൂടി ശ്രമിക്കാവുന്നതാണ്. അങ്ങനെ ഒരു ശ്രമം അവിടെ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ എനിക്കറിയില്ല അക്കാര്യത്തിനെക്കുറിച്ച്. പാർട്ടി വീട് വെച്ച് കൊടുക്കും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് സർക്കാരിൻ്റെ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഇതിനെ ഉൾപ്പെടുത്താത്തത് എന്ന കാര്യം എനിക്കറിയില്ല. എന്തായാലും ഇതാദ്യമായിട്ടാവില്ല അദ്ദേഹം ഒരു ജനപ്രതിനിധിയെ സമീപിക്കുന്നത് എന്നാണ് സാമാന്യമായിട്ടുള്ള ഒരു ഊഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൺസേൺസ് കേൾക്കാനായിട്ട് നേരത്തെ ഇവിടെ ഭരണവർഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരും തന്നെ തയ്യാറായിരുന്നില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. ഇവിടെ സുരേഷ് ഗോപി ഒരാളിൻ്റെ നിവേദനം നിരസിച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹം എന്തോ മോശമായിട്ടുള്ള ഒരാളാണ്, മറിച്ച് ഞങ്ങളാണ് ഇവിടെ സാധാരണക്കാരനോടൊപ്പം നിൽക്കുന്നത് എന്ന് സ്ഥാപിക്കാൻ ഒരു പൊളിറ്റിക്കൽ പോയിന്റ് സ്കോർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് CPM-ൻ്റെ നേതാക്കൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ പരാതിക്കാരനായിട്ട് വന്നിരിക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യനെ പോലെ ഇവിടെ വീടിൻ്റെ റെനോവേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വീടില്ലാത്തത് കൊണ്ട് വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള എത്ര ആൾക്കാർ കേരളത്തിലുണ്ടാകും എന്നാലോചിച്ച് നോക്കുക. അങ്ങനെയുള്ള ആൾക്കാരെ എല്ലാം തന്നെ ഏറ്റെടുക്കുന്നതിന്, അവർക്കെല്ലാം തന്നെ വീട് വെച്ച് കൊടുക്കുന്നതിന് CPM-ന് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ആരെങ്കിലും സുരേഷ് ഗോപിയുടെ അടുത്ത് പരാതി കൊടുത്ത് അത് റിജക്റ്റ് ചെയ്യപ്പെട്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അവരുടെ കേസ് പരിഗണിക്കുകയുള്ളൂ, അതോ ഇതേപോലെയുള്ള നിരവധി മനുഷ്യർ ഇനിയും ഉണ്ടായിരിക്കാം എന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തുന്നതിനും അവർക്ക് വീട് നൽകുന്നതിനും നിങ്ങൾ തയ്യാറാകുമോ എന്നുള്ളതാണ് ചോദ്യം. അതിന് നിങ്ങൾ തയ്യാറാകുന്നില്ല എങ്കിൽ നിങ്ങളുടേത് ശുദ്ധ ഇരട്ടത്താപ്പാണ്. കാരണം ഇവിടെ സുരേഷ് ഗോപി മോശക്കാരനാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ദാ നിങ്ങളെ വിശാല ഹൃദയത്തിൽ സ്വീകരിക്കുന്നു എന്നൊക്കെ പറയുന്നതിനുള്ള ഒരു രാഷ്ട്രീയ അടവ് നയം മാത്രമാണ് നിങ്ങൾ കാണിക്കുന്നത് എന്ന് ആൾക്കാർക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ എനിക്ക് CPM-നോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ കാര്യത്തിൽ ചെയ്തത് അങ്ങേയറ്റം നല്ല അഭിനന്ദനാർഹമായിട്ടുള്ള മാനുഷികമായിട്ടുള്ള ഒരു ഇടപെടലാണ്. പക്ഷേ അതേപോലെ മറ്റുള്ള ആൾക്കാരുടെ കാര്യത്തിൽ സുരേഷ് ഗോപി ഒരു നിവേദനം നിരസിക്കാതെ തന്നെ ഇടപെടുന്നതിന് നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്.
ഇവിടെ ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി നോ പറയുകയല്ല ചെയ്തത്, മറിച്ച് ഇതെൻ്റെ അധികാര പരിധിയിൽ ഉൾപ്പെടുന്ന കാര്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയല്ലേ എന്ന് ചോദിക്കും ആൾക്കാർ. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, പക്ഷേ അദ്ദേഹം ഭവന നിർമ്മാണ പദ്ധതികളുടെ മന്ത്രിയല്ല, മറിച്ച് അദ്ദേഹം പെട്രോളിയത്തിൻ്റെയും ടൂറിസത്തിൻ്റെയും ഒക്കെ മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റേതല്ലാത്ത ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടുന്ന നിയമപരമായിട്ടുള്ള ഒരു ബാധ്യതയും അദ്ദേഹത്തിനില്ല. അതുകൊണ്ടാണ് ഇത് തൻ്റേതല്ല മറ്റൊരാളിൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ നിവേദനം മടക്കിയത്. അത് ആദ്യമായിട്ടല്ല അദ്ദേഹം ചെയ്യുന്നത്, ഇതിനു മുമ്പും അത് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റ് സ്വകാര്യമായിട്ടുള്ള പല ചടങ്ങുകളിലുമൊക്കെ പോകുന്ന സമയത്ത് നിവേദനവുമായിട്ട് ആൾക്കാർ വരുമ്പോഴൊക്കെ അദ്ദേഹം അവരോട് പറയാറുള്ളത് ഇത് ഓഫീസിലെത്തിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ജനപ്രതിനിധികൾ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ആ ഒരു മാർഗമുണ്ടല്ലോ, ഒരു നിവേദനമുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, നോക്കാമെന്ന് പറയുക, പിന്നീട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരു നിലപാട് നമ്മുടെ കൺവെൻഷണൽ പൊളിറ്റീഷ്യൻസിനുണ്ട്. നമ്മുടെ സങ്കല്പത്തിലുള്ള രാഷ്ട്രീയക്കാർ അത്തരക്കാരാണ്. ആ ഒരു ബ്രാക്കറ്റിലേക്ക് സുരേഷ് ഗോപി ഉൾപ്പെടുന്നില്ല എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ അന്യവൽക്കരിച്ച് കാണേണ്ടുന്ന കാര്യമില്ല. തൻ്റേതല്ലാത്ത ഒരു ചുമതല അദ്ദേഹം സ്വീകരിക്കേണ്ടുന്ന കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് അതിലെ വസ്തുത. ഇപ്പോൾ ഉദാഹരണത്തിന് ഗാസയിലെ വിഷയത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു കത്ത് കൊണ്ടുപോയി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങിവെച്ചതിന് ശേഷം അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം, ശരി ഞാൻ നോക്കാമെന്ന്. അദ്ദേഹത്തിന് അത് നോക്കാൻ കഴിയില്ല എന്ന കാര്യം നിയമപരമായിട്ട് നമുക്കറിയാവുന്നതാണ്. നമുക്ക് ആ ഒരു ടെമ്പററി സാറ്റിസ്ഫാക്ഷനാണോ വേണ്ടത്, അതോ ഇതെൻ്റെ വിഷയത്തിൽ പെടുന്നതല്ല, നിങ്ങൾ വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് സംസാരിക്കൂ എന്ന് പറയുന്നതാണോ ശരി എന്ന് നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക. എന്തായാലും ഇനിയും നമ്മുടെ നാട്ടിൽ ഭവനരഹിതരായിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ കഴിയുന്ന സ്ത്രീകളും പെൺകുട്ടികളും അടക്കമുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ആശ്വാസവും ആശ്രയവുമാകാൻ ഇവിടുത്തെ CPM-ന് സാധിക്കട്ടെ എന്നും അതിന് സുരേഷ് ഗോപി ഒരു നിവേദനം നിരസിക്കുന്നത് വരെ കാത്തു നിൽക്കേണ്ടതില്ല എന്നും അവരോട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.